സോ ഗൈസ്, ഞാനാണെങ്കിൽ ഇന്ന് നമ്മുടെ പോളോ മീറ്റപ്പ് വെക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും ഗൈസ്, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് പോവുകയാണ്. എന്തായാലും ഞാനാണെങ്കിൽ ഈ ചെക്കനെയും കൊണ്ടാണ് പോകുന്നത്. അത്യാവശ്യമൊക്കെ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിടിലം പോലത്തെ വണ്ടിയാണ്. എന്തായാലും നമ്മൾ പാസ്വേഡ് ഇടുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ യു ഐ ഡിയും ചെക്ക് ചെയ്തോളുക. ഞാൻ ഓൺലൈനിലുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കയറി വന്നാൽ മതി. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് അതിൻ്റെ കാര്യം ചോദിച്ചാണ് ബ്രോ I D തരാമോ എന്നൊക്കെ. I D നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. നമ്മളെപ്പോഴും റൂമിൻ്റെ പാസ് ഇടുന്നത് സെവൻ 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 ആയിരിക്കും, ട്രിപ്പിൾ സെവൻ ആയിരിക്കും ഗൈസ് പാസ്വേഡും. അതുപോലെ തന്നെ സെർവർ ഇന്ത്യയും ആയിരിക്കും. ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതെന്നാണ്. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് ഒന്ന് ചോദിച്ചാണ് ഇതിനെപ്പറ്റി. എന്തായാലും നമുക്ക് മീറ്റപ്പ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യണം കുറച്ച് നേരം. അപ്പോഴത്തേക്കും എൻ്റെ ചെക്കൻ്റെ ഐ നിങ്ങൾ നോക്കുക, ഒരു റെഡ് I ഒക്കെ ഉണ്ട്. കിഡിലം പോലത്തെ ഒരു വണ്ടിയാണ്. കുറേ പേർക്ക് ഇങ്ങനത്തെ വണ്ടി ഉണ്ട് ഗൈസ്. എന്തായാലും ഞാനാണെങ്കിൽ ഇഷ്ടപ്പെട്ടെടുത്ത ഒരു വണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചെക്കനെ എടുത്തുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. എന്തായാലും നമുക്ക് റൗണ്ട് അടിച്ചിട്ട് നിൽക്കാം. അപ്പോഴത്തേക്കും അവരെല്ലാം കൂടെ കയറി വരുമായിരിക്കും. പിന്നെ ഈ ഇതുവരെയായിട്ടും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്ത കൂട്ടുകാരാണേ ഓടിപ്പോന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഈ സി പി എം കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഗൈസ് ഞാൻ മാപ്പിൽ നോക്കുന്നുണ്ട് എത്ര പേരാണ് കയറി വരുന്നതെന്ന്. പക്ഷേ ഇതുവരെ ആരും വന്നിട്ടില്ല. ഞാനാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ ഐ ഡിയും പാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കയറി വരും ഗൈസ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. പിന്നെ എനിക്കൊരു സംശയം വന്നു. ഈ എപ്പോഴും ഈ ഒരു സംശയം കാരണം ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറും. സംശയം വേറൊന്നുമല്ല ഗൈസ്, നമ്മളെ സെവൻ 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 ആണോ അടിച്ചതെന്ന് എനിക്ക് ഡൗട്ടായി. കാരണം ഞാനിത് നേരത്തെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഗൈസ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ ബാക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓ വേണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഗൈസ് എന്തായാലും ഒരു പുള്ളിയാണെങ്കിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അടുക്കലേക്ക് വരുമോ എന്ന് നോക്കാം. കുറേ പേര് കയറി വരും ഗൈസ്, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയണ്ടേ. എന്തായാലും ബ്രോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇവരാരും നമ്മുടെ അടുക്കലേക്ക് വരത്തില്ല. കാരണം നമ്മളെവിടാ നിൽക്കുന്നതെന്ന് ഇവർ പോലും ശ്രദ്ധിക്കത്തില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാർ അവിടെ നിൽപ്പുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ആ ഒരു ആ ഒരു കാറിൻ്റെ അടുക്കലേക്ക് പോകും. എന്നിട്ട് അവിടെ എല്ലാവരും കൂടെ നിൽക്കും ഗൈസ്, അല്ലാതെ നമ്മുടെ അടുക്കലേക്ക് വരത്തില്ല. ഇപ്പോഴും ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് കാണാനായിട്ട് പറ്റും. എന്തായാലും ഞാനാണെങ്കിൽ നൈസായിട്ട് മല കയറുവാണ്. ഇങ്ങോട്ട് ഇവരെ വിളിച്ചോണ്ട് വരാമെന്നുള്ള മൈൻഡിലാണ് ഗൈസ് ഞാനിവിടെ നിൽക്കുന്നത്. എന്താകുമെന്നൊരു എത്തും പിടിയുമില്ല. എന്തായാലും മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടുകാരും എൻ്റെ ഒരു കാണുക. പിന്നെ ഈ കുറേ കൂട്ടുകാർ ചാനൽ സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നല്ലൊരു പ്ലേസാണ്. ഇവിടെ വെച്ചാണെങ്കിൽ ഒരു ലൈനപ്പായിട്ടിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാനാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാണ് എല്ലാവരും വന്നിട്ട്. അപ്പോഴത്തേക്കും ഞാൻ കുറേ നേരം ഗൈസ് വെയിറ്റ് ചെയ്തു, പക്ഷേ ആരും വരുന്നില്ല.
ഞാൻ ഓർത്ത് ഇവരെന്താ വരാത്തത്, ഇപ്പോഴാണെങ്കിലൊന്നും മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ഞാൻ കുറേ കഴിഞ്ഞ് മാപ്പൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം കത്തുന്നത്. അവർക്കാർക്കും എന്നെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ വന്ന ബ്രോ എൻ്റെ അടുക്കലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഗീസ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്താണ് ലൈനപ്പായിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ മെസ്സേജ് അയക്കണം. ഞാൻ അപ്പോഴൊന്നും ഈ മാപ്പ് ശ്രദ്ധിക്കുന്നില്ല. മാപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്തായാലും ഞാനാണെങ്കിൽ മാ മാപ്പ് നോക്കുമ്പോൾ എല്ലാവരും കൂടെ ഒരു സ്ഥലത്തായിട്ട് നിൽക്കുവാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ആയിട്ട് എല്ലാവരും കൂടെ പോയി നിൽക്കുവാണ്. കാരണം ഞാൻ അവിടെ ഉണ്ടെന്നും വെച്ചാണ് ഗീസ് അവർ നിൽക്കുന്നത്. ഞാനാണെങ്കിൽ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. എല്ലാ കൂട്ടുകാരും നമ്മുടെ ആ ഒരു നെയിമൊക്കെ ഹൈഡാക്കി ഇട്ടിരിക്കുമായിരിക്കും, അത് കാരണമായിരിക്കും. എന്നാലും ഗീസ് ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്, അവരാരും കേൾക്കുന്ന കൂടിയില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ആണെങ്കിൽ തീരുമാനിക്കുന്നുണ്ട് ഗീസ്, എന്തായാലും അവരുടെ അങ്ങോട്ട് പോയാലേ കാര്യം നടക്കത്തുള്ളൂ. അവരിങ്ങോട്ട് വരുന്ന ഒരു സാഹചര്യവും ഞാനിവിടെ കാണുന്നില്ല. എല്ലാവരും അങ്ങോട്ട് തന്നെ ഗൈസ് പൊക്കോണ്ടിരിക്കുവാണ്. കാരണം അവരെല്ലാം തന്നെ കുറച്ച് പേര് അവിടെ കൂടിക്കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ടാണ് പോകുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ നിന്നിട്ട് ഇനി പ്രയോജനമില്ലെന്നാണ് തോന്നുന്നത്. നമ്മളെ തപ്പി ഒരിക്കലും അവരിങ്ങോട്ട് വരത്തില്ല. എന്തായാലും നമുക്ക് അവരുടെ അടുക്കയിലേക്ക് പോകാം. അവിടെ ആയിട്ട് ഞാൻ എല്ലാവർക്കേലും പോളോ കൊണ്ടുവരാനാണ് പറഞ്ഞത്. എത്ര പേര് കൊണ്ടുവരുമെന്നൊന്നോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ചെല്ലുമ്പോഴേ ഗൈസ് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് ചെന്ന് നോക്കാം. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാം. എന്തായാലും ഗൈസ് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഡിസൈനുള്ള പോളോ ഉണ്ടോ എന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യും. കുറേ കൂട്ടുകാരായി കാണും, എൻ്റെ കയ്യിലും ഉണ്ട്. ഈ കുറേ പേരുടെ കയ്യിൽ ഈ സെയിം ഡിസൈൻ തന്നെ കാണും. ഇതാണെങ്കിൽ നമ്മുടെ ഏതോ ഒരു കേരള കേരളത്തിലുള്ള ഏതോ ഒരു ബ്രോയുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. ഒരു പോളോയിൽ മോഡിഫൈ ചെയ്തൊക്കെ ചെയ്ത ഒരു വണ്ടിയുണ്ട് ഈ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ റീൽ ചെയ്യുന്ന ഒരു ബ്രോയുടെ വണ്ടിയാണ് അത്. ചില കൂട്ടുകാർക്ക് അറിയാമായിരിക്കും, ചില കൂട്ടുകാർ അറിയാത്തവരും കാണും. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി ഓടിച്ച് അവർ നിൽക്കുന്ന അങ്ങോട്ട് പോകാനായിട്ട് പോ പോവുകയാണ്. ബസ്സാണെന്ന് പറഞ്ഞൊരു ബ്രോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും അവർ അവരുടെ അടുക്കലേക്ക് ചെല്ലുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് കേസ് ആ ഒരു ബ്രോ ബസ് കൊണ്ടുവന്ന കാരണമായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്കും ഒരു വണ്ടിയാണെങ്കിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഒരു പോളോ പോയി, നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അവരാണെങ്കിൽ ആ ആൾക്കാർ കൂടിയ സ്ഥലത്തേക്ക് പോകണം, അല്ലാതെ എന്നെ ഒന്നും നോക്കുന്നില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോഴത്തേക്കും ഒരു ബ്രോ ആണെങ്കിൽ ബസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ കുറച്ച് പോളോ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഇടയ്ക്ക് വേറെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരു മച്ചാനാണെങ്കിൽ പോളോ ഓടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ കൂടെ നൈസായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഗീസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരു നൈസ് പോളോ ആണ്, ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നോക്കാം ഗീസ്, ഒരു നൈസായിട്ടുള്ളൊരു പോളോ എൻ്റെ സൈഡിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് ഡിസൈനും കൂടെ അത്യാവശ്യം കൊള്ളാമല്ലേ ഗീസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്രോയുടെ ഡിസൈനാണ്. നിങ്ങൾക്ക് ഈ ഒരു ബ്രോയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ വൺ ഓൺ വൺ ഡിസൈനുള്ള പോളോസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വഴിയെ കാണാനായിട്ട് പറ്റും. ഇത് ഏകദേശം സെയിം ഡിസൈനാണ് എൻ്റെയും ഈ ഒരു ബ്രോയുടെയും വണ്ടിയുടെ, പക്ഷേ കുറച്ചുകൂടെ ലൈറ്റ് കളറാണ് ചെയ്തിരിക്കുന്നതെന്ന് മാത്രം. എന്തായാലും ഈ കൊള്ളാമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എല്ലാത്തിൻ്റെയും ഐ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരെണ്ണത്തിൻ്റെ ലൈറ്റ് ഇങ്ങനെ കത്തി കത്തി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ ഒരു ഫ്രെയിമിൽ നിന്നൊരു പിക്ക് എടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നൈസായിട്ട് ഇവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ലൊരു ഫ്രെയിമല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അതിൻ്റെ ഇടക്കാണെങ്കിൽ വേറൊരു മച്ചാൻ വേറൊരു കാറ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു car one on one design ആണെന്നാണ് തോന്നുന്നത്. കാരണം ഈ വണ്ടി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ബാക്കി എല്ലാ വണ്ടിയുടെയും കോപ്പിയായിട്ട് കുറേ പേര് കൊണ്ടുവരും. ഗൈസ്, ഞാൻ പറയാനുള്ളൊരു കാര്യം, എൻ്റെ വണ്ടിയുടെ തന്നെ കോപ്പി ഇതിൻ്റെ അകത്ത് കുറേയധികം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേറെ കുറേ പേരുടെ വണ്ടിയുടെ ഉണ്ട്. ചിലവർ മാത്രമേ ഉള്ളൂ വൺ ഓൺ വൺ ഡിസൈനൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. എന്തായാലും ഗൈസ്, അങ്ങനെ ചെയ്ത് കൊണ്ട് നടക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ ചില കൂട്ടുകാരാണെങ്കിൽ നിങ്ങളുടെ ആ സെയിം ഫോട്ടോ വെച്ച് നേരെ കോപ്പി ആക്കിയിട്ട് എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ അവിടുന്ന് നേരെ വലി വലിഞ്ഞിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ നിൽക്കുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവത്തില്ല. അവിടെ നിന്നിട്ട് ഒടുക്കത്തിലാ ഗൈസ്. കുറേ പേര് കയറി വന്നിട്ടാണെങ്കിൽ എനിക്കാണെങ്കിൽ ആകടിച്ചൊരു രക്ഷയില്ലാത്ത അവസ്ഥയായി. പിന്നെ ഞാനാണെങ്കിൽ പിന്നെയും ഗൈസ് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകാനായിട്ട് പോവാണ്. എൻ്റെ കൂടെ ഒരു ബ്രോയും ഉണ്ട്. അപ്പോൾ ഈ നമുക്കാണെങ്കിൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ വെള്ളച്ചാട്ടത്തിന് അവിടെ കൊണ്ടുപോയി വണ്ടി ഇട്ട് വെക്കാം. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും വരുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. കെ എൽ ബോയ് എവിടെയെന്ന് പറഞ്ഞൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് ഞാൻ പോകാനായിട്ട് പോവാണ്. അവിടെ ആയിട്ടായിരിക്കും ഗൈസ് എല്ലാവരും വരാനായിട്ട് പോകുന്നത്. നമ്മളാണെങ്കിൽ ഫൈനലി ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കൽ എത്താറായിട്ടുണ്ട്. കുറച്ച് പേരോട് ഞാൻ അവിടെ വരാനായിട്ട് പറഞ്ഞായിരുന്നു. എന്തായാലും അവിടെ വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി തന്നെ നോക്കണം. അല്ലാതെ എനിക്കൊരു പിടുത്തമില്ല ഗൈസ് ഇവരങ്ങോട്ടാണ് വരുന്നേന്ന്. അങ്ങനെ ഗൈസ് നമ്മളാണെങ്കിൽ നേരെ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വെള്ളച്ചാട്ടമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോഴാണ് വേറൊരു ബ്രോ എൻ്റെ പോളോടെ നേരെ കൊണ്ടുവന്ന് തന്നെ വേറൊരു പോളോ കൂടി ഇട്ടിട്ടുണ്ട്. നൈസായിട്ടുള്ളൊരു പോളോ ആണ്. പക്ഷെ ഫുള്ളായിട്ട് ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി നമ്മൾ കുറേയധികം ഇടിച്ച് കുത്തിച്ചൊക്കെയാണ് ഗൈസ് കൊണ്ടുവന്നത്. അപ്പോഴത്തേക്കും എല്ലാവരും ഇപ്പോൾ വണ്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടികൾ ഞാൻ പയ്യെ പയ്യെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഗൈസ് കൊണ്ടുവരട്ടെ. ഞാൻ എല്ലാവർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോളോ നമ്മുടെ നമ്മുടെ ഗ്യാങ്ങിലുള്ള ഒരു ബ്രോയുടെ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വേറൊരു ബ്രോ ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞതാണ് നമ്മുടെ പോളോയുടെ തന്നെ സെയിം ഡിസൈനുള്ള കുറച്ചധികം കാർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ പോളോ ഏത് ഡിസൈൻ ആണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു മച്ചാനാണെങ്കിൽ ബസ് കൊണ്ടുവന്നിട്ട് ഒടുക്കത്തെ ഹോണടി. ഈ പുള്ളിയാണെങ്കിൽ ഹോണടി നിർത്തുന്നുമില്ല. ഞാനാണെങ്കിൽ ഇപ്പം നിർത്തും ഇപ്പം നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിയാണെങ്കിൽ ഇന്ന് ഈ ജന്മത്തൊന്നും നിർത്താൻ പോകുന്നില്ല. പിന്നെ ഈ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. എൻ്റെ അപരന്മാർ കുറേ പേരുണ്ടായിരുന്നു. സെയിം എൻ്റെ കണക്ക് തന്നെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന കേസ്. ഇവർക്ക് വേറെ ഒരു ഡ്രസ്സും കണ്ടില്ല ഇടാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ ആലോചിച്ചു. എന്തായാലും ഞാൻ എൻ്റെ ഉടുപ്പ് മാറ്റാനായിട്ട് പോവാണ്, അല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. കാരണം എൻ്റെ സെയിം ഡ്രസ്സുള്ള തന്നെ കുറേ പേരാണ് ഈ വരുന്നത്. പോളോ മീറ്റപ്പ് എന്നും പറഞ്ഞ് ആ ബ്രോ മെസ്സേജ് അയക്കുന്നുണ്ട്, കാരണം മറ്റേ ബ്രോ ബസ് കൊണ്ടുവന്ന കാരണമാണ്. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും പോളോ ഒക്കെ അറേഞ്ച് ചെയ്തിടുന്നുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പോളോസൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ ഗൈസ് കുറേയധികം ഇഷ്ടപ്പെട്ടു, കാരണം കുറേ പേര് കൊണ്ടുവന്നായിരുന്നു. ഇതിൻ്റെ അടക്കം ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞാണ്. കാരണം ആ ഒരു ക്ലിപ്പ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലാഗാണ്. ഇവിടെ തന്നെ എല്ലാവരും വരും ഗൈസ്, നിങ്ങൾക്ക് അപ്പം തന്നെ കാണാനായിട്ട് പറ്റും. എന്തായാലും എല്ലാ കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം, അവരെല്ലാം വരട്ടെ. അതിൻ്റെ ഇടക്കാണെങ്കിൽ ആ ബ്രോ ബസ് കൊണ്ട് എന്തൊക്കെയോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഈ എല്ലാ കൂട്ടുകാരും വണ്ടികളൊക്കെ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഏകദേശം അറേഞ്ച് ചെയ്താണ് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ കുറച്ചൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഞാൻ ആദ്യം നേരെ ഇടാനൊക്കെ പറഞ്ഞായിരുന്നു. ആദ്യം ആരും ഒന്നും നേരെ ഒന്നും ഇടുന്നില്ല ഗൈസ്, ഒരു പരിപാടിയും നടക്കത്തില്ല. ഞാൻ നേരത്തെ ഒരു ക്ലിപ്പ് കട്ട് ചെയ്ത് കളഞ്ഞത്, അതിൻ്റെ അകത്താണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ ആ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാഞ്ഞത് ഭയങ്കര ലെങ്തായി പോകും, അത് കാരണമാണ് ഞാൻ ആഡ് ആക്കാഞ്ഞത്. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കലേക്ക് ഇവർക്ക് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഓൾമോസ്റ്റ് എല്ലാ പേരും വന്നിട്ടുണ്ട്. പക്ഷേ കുറേ പേര് ഇനിയും വരാനായിട്ടുണ്ട്. അവരോട് വന്നു കഴിഞ്ഞാൽ ഒരു കിൻഡൽ ആൾക്കാരുണ്ട്. എന്തായാലും എല്ലാവരും ഇവിടെ പോളോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ജസ്റ്റ് ഓരോണ്ണത്തിൻ്റെ ഓരോണ്ണത്തിൻ്റെ ഡിസൈൻ ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു കേസ് ഒരു ഗ്യാപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു നീല പോളോ ഉണ്ട്, പിന്നെ നമ്മുടെ ചെക്കൻ ബാക്കിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഗീസ് അതിൻ്റെ ബാക്കിലായിട്ട് വേറൊരു പോളോ കൂടെ കിടപ്പുണ്ട്. നമ്മുടെ ചെക്കനും ഈ ഒരു പോളോയും സെയിം ഡിസൈനാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ചെറുതായിട്ട് നമ്മുടെ കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം, കളർ ഇച്ചിരി ലൈറ്റും ഡാർക്കും ആയിപ്പോയി. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ബ്രോ സിവിക്ക് കൊണ്ടുവന്നു. ഞാനാണെങ്കിൽ കുറേ നേരം ഇവിടെ നിന്ന് ആ സിവിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്രോ ചിന്തിച്ച് കാണും ഉമ്മാരെന്തുവാണ് ഈ വണ്ടിയിലിട്ട് നോക്കുന്നതെന്ന്. അപ്പോൾ ഈ ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഇത് കൊണ്ടുവരാനാണോ പറഞ്ഞത്, ജസ്റ്റ് ഒന്ന് പറ, ഞാൻ അവിടെ നിന്നാണ് ആ ബ്രോ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും വേറൊരു ബ്രോ ഇത് സിവിക്ക് അല്ലേ അല്ലേ അതെന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടോ ആക്കിയതാണെന്നാണ് തോന്നുന്നത് ആ ഒരു ബ്രോയിനെ. ചിലപ്പോൾ ആ ഒരു ബ്രോയുടെ കയ്യിൽ സിവിക്ക് മാത്രമേ ഉള്ള കാരണമായിരിക്കാം. എനിക്ക് കുഴപ്പമില്ല, കാരണം നിങ്ങളെ ഈ പോളോ ഇല്ലെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്നില്ലെങ്കിലും എനിക്ക് വിഷയമില്ല. അപ്പോൾ ഗീസ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു നമ്മുടെ ഡിസൈനിലുള്ള മൂന്നാമത്തെ കാറാണ് ഇപ്പം എൻ്റെ സൈഡിൽ കൂടെ പോയത്. അതുപോലെ തന്നെ ഈ കാറും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറേയധികം കാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എടുത്തെടുത്ത് കാണിക്കാനാണെങ്കിൽ കുറേയുണ്ട്. വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.